എല്ലാവർക്കും നമസ്കാരം. എ ജി കെയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഗോപുരം തൃശ്ശൂർ ജില്ലയിലും ഒട്ടുമിക്ക ആനപ്രേമികൾക്കും എല്ലാവർക്കും അറിയുന്നൊരു ഗോപുരമാണ്, കണ്ടാലറിയുന്നൊരു ഗോപുരം ഗോപുരമാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സംഗമേശൻ്റെ മണ്ണിലാണ്. എ ജി കെ എത്തി നിൽക്കുന്നത് ഒരു താമരച്ചെവിയൻ്റെ കഥ പറയാനായിട്ടാണ്. വേറെ ആരുമല്ല, കൂടൽമാണിക്യം മേഘാർജുനൻ്റെ കഥ പറയാൻ, സുനിച്ചേട്ടൻ്റെ കഥ പറയാൻ, സുനിച്ചേട്ടൻ്റെ ആന ജീവിതം നിങ്ങളിലേക്ക് എത്തിക്കാൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എ ജി കെയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞിട്ട് തന്നെ നമ്മൾ സുനിയേട്ടൻ്റെ ചെറിയൊരു ഇൻ്റർവ്യൂ എടുക്കാനാണ് വന്നിരിക്കുന്നത്. സുനിയേട്ടാ നമസ്കാരം, എ ജി കെയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. ആയിക്കോട്ടെ.
പിന്നെ ഇപ്പോൾ സുനിയേട്ടൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷത്തോളമായിട്ടുണ്ടാവും?
ഞാൻ ആനപ്പണി തുടങ്ങിയിട്ട് എൻ്റെ അറിവിൽ ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തിന് മുകളിലാണ്. മുപ്പത്താറ് ആ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലായിട്ടുണ്ട്.
മുകളിലായിട്ടുണ്ട്
മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം മുകളിലായിട്ടുണ്ട്.
മുകളിലായിട്ടുണ്ട്. അപ്പോൾ തീരെ കൊച്ചിലെ ഇറങ്ങിയതാണ്, തീരെ ചെറുപ്പത്തിൽ ഇറങ്ങിയത്
ആ ചെറുപ്പിൽ എൻ്റെ അച്ഛനും എൻ്റെ പിന്നെ പിന്നെ വലിയ മകനും ഒക്കെ ആനക്കാരാണ്.
ആനക്കാരാ. അവരുടെ പേരൊന്ന് പറയാൻ പറ്റുമോ? ആരാ അച്ഛൻ്റെ പേര്?
എൻ്റെ അച്ഛൻ്റെ പേര് ശശി, പിന്നെ ഏട്ടൻ്റെ പിന്നെ ഏട്ടൻ്റെ പേര് തുളസി.
ഇവരൊക്കെ ഏതൊക്കെ ആനയ്ക്കാണ് നിന്നിട്ടുള്ളത്?
മന്ത്രി ബാലകൃഷ്ണപിള്ളയുടെ ആറ് ആറ് ഗണേഷ് കുമാർ പിന്നെ അവിടെ കീഴിൽ പണിയെടുത്തിരുന്ന ആൾക്കാർ തന്നെ.
ആർ ബാലകൃഷ്ണനോട്. ആ ആ രണ്ട് ആ ആനയ്ക്കാണ് അവർ കൂടുതലും പൊക്കൊണ്ട്.
ആ മോഹൻദാസാന, പിന്നെ കീഴൂട്ട് അന്ന് ചെറിയ കുട്ടിയാനകളായിരുന്നു.
ആ
കീഴൂട്ട് വിശ്വനാഥനും ശ്രീ ശ്രീകണ്ഠനും ശ്രീകണ്ഠൻ ആനക്കാണ് ഞാൻ പണിയെടുക്കുന്നത് ഏട്ടന് വലിയമ്മയുടെ മകൻ്റെ കൂടെ.
ശ്രീകണ്ഠൻ കൂടെ. ആ
ആ അന്ന് അതിന് ശ്രീകണ്ഠൻ തന്നെ പേര്. പിന്നെ അത് പറഞ്ഞാൽ മോഹൻദാസാനയും പിന്നെ ശ്രീ പിന്നെ വിശ്വനാഥനാനയും അയ്യപ്പന അടിയാട്ട അയ്യപ്പനാന കുട്ടിയൊക്കെ ചെറിയ കുട്ടിയാനകളായിരുന്നു.
അയ്യപ്പനാനക്കുട്ടിയൊക്കെ അവിടെ നിന്ന് അവിടെ നിന്ന ടൈമിലാണ്.
ആ അവിടെ നിന്നാണ്. അപ്പം ഞങ്ങൾക്ക് ഈ മോഹൻദാസാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്ന് കോന്നിക്കുള്ള താപ്പാനയാണ്, അടിപൊളി ആനയാണ് എല്ലാം കൊണ്ടും. അതേമാതിരിക്ക് തന്നെ വിശ്വനാഥനാണ്. ഇപ്പം കീഴൂട്ടാനല്ലേ, അത് നല്ല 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 അടിപൊളി ടോപ്പ് ആനക്കുട്ടിയായിരുന്നു. ഇപ്പം കുറച്ച് ആന മാറ്റം വന്നു. പിന്നെ അതേപോലെ തന്നെയാണ് പിന്നെ മുഖം പിന്നെ കുമാറാനെന്ന് പറയും. ഏത് ബാലകൃഷ്ണ സാറിൻ്റെ നല്ല അടിപൊളി ആന ഉണ്ടായിരുന്നു, കുമാറാന, കോന്നിക്കൂട്ടിലാന, അടിപൊളി ആനയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറേ കാലം ഞാൻ ആനപ്പണി ഇല്ലാണ്ട് എൻ്റെ വലിമടമ്മ എൻ്റെ ഇവിടുന്ന് കീഴിൽ പണിയെടുത്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ആശാൻ എന്ന് പറയും, കുഴിയത്തുള്ളതാണ് തങ്കച്ചാൻ എന്ന് പറയും.
അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പേ ചേട്ടൻ്റെ അച്ഛൻ ആനക്കാരനായിരുന്നു, ചേട്ടൻ്റെ ചേട്ടൻ ആനക്കാരനായിരുന്നു. ആദ്യമായിട്ട് പണിക്കിറങ്ങുന്നത് വലിയ ചേട്ടൻ്റെ കൂടെയാണ്, വാന്റെ കൂടെ.
ആ വലിയ കൂടെ
ആളുടെ പേരെന്തായിരുന്നു?
തുളസി, മഞ്ഞപ്പാറ മഞ്ഞപ്പാറ തുളസി.
തുളസി, മഞ്ഞപ്പാറ തുളസി. എത്ര കാലം ഉണ്ടായിരുന്നു ആളുടെ കൂടെ?
ആളുടെ കൂടുതൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു സ്കൂളിൽ പഠിക്കുമ്പം ഞാൻ അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയം ടൈം, അന്നാണ് ഞാൻ ഫസ്റ്റ് ആളുടെ പോണത്.
ഉം.
അപ്പം പോണത്
പോകുന്നത്. ഉം. ആന എന്ന ഒരു പ്രാന്തിൻ്റെ പുറകെ പോയതാണോ അതോ വീട്ടിലെ സാഹചര്യം കൊണ്ട് പോയതാണോ?
അല്ലല്ല, എനിക്ക് ആനപ്പണി പഠിക്കണമെന്നൊരു സാഹചര്യം അങ്ങനെ പോയതാണ്.
അങ്ങനെ പോയതാ പോയതാ.
ആനപ്രേമം മൂത്തിട്ട് അങ്ങനെ പോയതാണ് ആനപ്പണിക്ക്.
ഉം. പുള്ളിയുടെ കൂടെ എത്ര നാളുണ്ടായിരുന്നു?
പുള്ളിയുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് ഒരു എട്ട് ഒരു ഒരു മാസത്തോളം ആന എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആനപ്പണി പഠിക്കണം എന്ന് പറഞ്ഞാൽ പോകുന്നത്.
ഒരു മാസം. ഉം. ഉം.
അപ്പോൾ എന്നെ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ കുറേ തല്ലും പിടിക്കലൊക്കെ ഉണ്ടായി, ആ വിലക്കായിരുന്നു.
വിലക്കായിരുന്നു ഫുള്ള്. ഉം.
പക്ഷേ എനിക്ക് അച്ഛൻ്റെ ഈ പണി കാരണം കൊണ്ട് ഞാൻ ഈ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി ഇറങ്ങി ആ പഠിത്തം ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇറങ്ങി, പിന്നെ തിരിഞ്ഞു പോയിട്ടില്ല.
ഇറങ്ങി പഠിത്തം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി. അതിന് പിന്നെ തിരിഞ്ഞ് തിരിഞ്ഞു പോയിട്ടില്ല. ആ.
പിന്നെ അങ്ങനെ ഞാനവിടെ പോയി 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 കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ പോയി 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 എനിക്ക് പിന്നെ അത് കൂടി, കമ്പം കൂടി.
ഉം. ഉം.
അങ്ങനെ പോയിട്ട് പിന്നെ നമ്മുടെ കൊല്ലം ഷാജേട്ടൻ്റെ കമ്പനിയിൽ കൊച്ചയ്യപ്പനാനെന്ന് പറയും, കൊച്ചയ്യപ്പനാൻ്റെ കൂടെ പുഷ്കരപിള്ള എന്ന് പറയും, മീനമ്പലത്തിലുള്ള, അതായത് കൊല്ലം കൊല്ലം പാരിപ്പള്ളിയില്ലേ, പാരിപ്പള്ളിയുള്ള ആളുടെ കൂടെ ഞാനൊരു അഞ്ച് ആറ് കൊല്ലം ആറ് കൊല്ലം ഞാൻ ആളുടെ കൂടെ നിന്നിട്ട് ആനപ്പണി പഠിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറിയിട്ടൊരു ആനയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ ആനപ്പണി എങ്ങനെയാണ്, ഏഹ് ഒരാന മുകളിൽ കയറിയിട്ട് ആന അലക്കണ എങ്ങനെയാണ്, ഞാൻ ആളുടെ കൂടെ നിന്നിട്ട് പണി കീഴിൽ പട്ട വെട്ടാനും തീറ്റ വെട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട്
ഉം. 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 ആറ് കൊല്ലം. ഉം. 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 ഉം.
അങ്ങനെ ഞാൻ എനിക്ക് ഇത് ആനപ്പണിയോട് മൂത്തു.
ഉം.
അങ്ങനെ ഇറങ്ങി അങ്ങനെ കൂടി എനിക്ക് തിരിഞ്ഞു നോക്കിയില്ല.
പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകും, അത് എന്തെങ്കിലും ഒരു കാലത്ത്.
ഉം.
അങ്ങനെ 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 ആയി കഴിഞ്ഞാൽ ഷാജേട്ടൻ്റെ കമ്പനിയിൽ ഞാനൊരു നാല് അഞ്ച് കൊല്ലം ഷാജേട്ടൻ്റെ കൂടെ പണിയെടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ആയപ്പോൾ എനിക്ക് തോന്നി. അപ്പം അത് കഴിഞ്ഞിട്ട് കൊട്ടാരക്കര പിന്നെ ഒരു ആനക്കാരൻ, നല്ല അടിപൊളി ആനക്കാരൻ,
ഉം.
തട്ടാർ മാധവൻ എന്ന് പറഞ്ഞാൽ നല്ല പേര് കേട്ട ആനക്കാരനാണ് തട്ടാർ മാധവാശൻ.
ഉം. ഉം.
അപ്പം എനിക്ക് അയാളുടെ കീഴിൽ പണിയെടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ അയാളുടെ കൂടെ ഞാൻ തടത്താവളയിൽ കീഴ് തടത്താവള കമ്പനിയിൽ തടത്താവള കമ്പനിയിൽ ഞാൻ പണിയെടുത്തു.
ഉം.
പണിയെടുത്തിട്ട് ആളുടെ കൂടെ അഞ്ചാറ് കൊല്ലം ആളുടെ കീഴിൽ പണിയെടുത്തിട്ട് ആൾ ഒരു ഒരു വടിക്കമ്പ് കൊണ്ടിട്ട് ആന എങ്ങനെ ആന കൈകാര്യം ചെയ്യണം, ഒരു ആന മുകളിൽ ആന അഴിച്ചു വിട്ടിട്ട് ആൾ ആന മുകളിൽ എങ്ങനെ കയറുന്നത്, ഏഹ് ഒരു ആന കെട്ട് കെട്ടുന്തറിയിൽ കൊണ്ട് കെട്ടണത് കംപ്ലീറ്റ് എനിക്ക് പഠിപ്പിച്ചു തന്നൊരു വ്യക്തിയാണ്.
ഉം. ഉം.
അത് നമ്മൾ കണ്ട് പഠിച്ച വ്യക്തിയാണ്, അല്ലാണ്ട് നമ്മൾ മറ്റുള്ള രീതിയിലല്ല.
ഉം. കണ്ടുപിടിച്ചതാണ്.
കണ്ട് പഠിച്ചിട്ട് എനിക്കങ്ങനെ ആളൊരു ആന അഴിച്ച് കൈകാര്യം ചെയ്യണം എങ്ങനെയെന്ന് നോക്കിയിട്ട് ഞാൻ പഠിച്ചു. അങ്ങനെ പഠിച്ചിട്ട് അങ്ങനെ അങ്ങനെ അയാളുടെ കൂടെ മൂന്നാല് കൊല്ലം ഞാൻ നിന്നു പണി പഠിച്ചു. അപ്പോൾ എനിക്കൊരു ആന ചുമതല കയറുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഫസ്റ്റ് അഴിച്ചതാണ് കൊടുമൺ കുഞ്ഞു പിന്നെ കുഞ്ഞുവച്ചാൻ മുരുകനാന.
മുരുകനാന. ഉം. സുനിച്ചേട്ടൻ്റെ ആശാന്മാരുടെ പേരൊന്ന് പറഞ്ഞു.
ഒന്ന് എൻ്റെ വലിയമേടമാൻ തുളസി, മഞ്ഞപ്പാറ തുളസി.
ഉം. തുളസി. ഉം.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം തങ്കച്ചാൻ കുഴിയത്തുള്ള ആയൂർ കുഴിയത്തുള്ള.
ഉം. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ പുഷ്കരപിള്ള, പുഷ്കരപിള്ള കഴിഞ്ഞതിന് ശേഷം പിന്നെ വിക്രമപിള്ള.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രദീപേട്ടൻ, ഇത് നമ്മളെ അരുണിമ പാർസാനെ കൊണ്ട് പാർസ ആ.
ഉം. പ്രതിഭയുടെ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നുള്ളത് നമ്മുടെ
മാധവൻ മാധവൻ
മാധവാശാന മാധവാശാന തട്ടര മാധവാശാന കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇപ്പം മനോജേട്ടല്ലേ,
പാറയ്ക്കത്തറ അഭിമന്യനായിരുന്ന മനു.
ആ പാലത്തിറക്കാണ്ട് അഭിമാനം കൊണ്ട് മനോജേട്ടൻ. പിന്നെ അതേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്ക് പിന്നെ ആശാന്മാരെന്ന് പറയാൻ വലിയ ഇതൊന്നുമില്ല. പിന്നെ തൃശ്ശൂർ ജില്ലയിലാണ്
ഈ ഇവരുടെയൊക്കെ പണി വെച്ച് നോക്കുമ്പം ഈ അവരുടെ പണിത്തരങ്ങൾ, അത് കാരണം തെക്കനാട്ടിലെ പണിത്തരമാണ്, കോലിൻ്റെ പരിപാടിയില്ല അന്നത്തെ കാലത്ത്, തീരെ ഇല്ല, ചെറുകമ്പിനുള്ള പരിപാടിയേ ഉള്ളൂ.
ചെറു കമ്പനിയാണ്.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെയൊക്കെ രീതി വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് അവരുടെ പണി രീതികൾ, എങ്ങനെയുണ്ട് നമ്മളെ പഠിപ്പിച്ച രീതികളും നമ്മൾ പഠിച്ച രീതികളും വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ പണി രീതികൾ എങ്ങനെയാണ്, പണിത്തരം?
പണി രീതി പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ പണിയെന്ന് പറഞ്ഞാൽ പണി പണി തന്നെയാണ്.
ഉം.
രാവിലെ അവരെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രാവിലെ തീറ്റ വെട്ട, പണിയില്ലാത്ത കാല ദിവസങ്ങൾ തീറ്റ വെട്ടാൻ പോകും.
ഉം.
തെങ്ങും പട്ടയാണ് അവിടെ, പനമ്പട്ടയൊന്നുമില്ല. തെങ്ങിൻ്റെ പോലെ ഒരു പത്ത് നൂറ് തെങ്ങും പട്ട വരും, അല്ലെങ്കിൽ എഴുപത് എൺപത് തെങ്ങും പട്ടയൊക്കെ വെട്ടും.
ഉം.
അത് കഴിഞ്ഞാൽ നേരെ ആറ്റി കൊണ്ടുപോയി ആനയെ കഴുകും.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം നാല് കാലത്ത് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് തറി കൊണ്ട് കെട്ടും, നേരെ പിന്നെ വീട്ടിലേക്ക് പോകും.
ഉം.
അന്നൊക്കെ ആനകളെ കംപ്ലീറ്റും അവരവരെ വീട്ടിലേക്ക്, വഴിയടിയല്ല, വീട്ടിലേക്ക് ആനകളെ കൊടുത്തു വിടണം.
വഴിയടി. ഉം. ഉം.
ഇപ്പോൾ രണ്ടാനണ്ടെങ്കിലും മൂന്നാനുണ്ടെങ്കിലും ഒക്കെ കംപ്ലീറ്റും ആനക്കാരുടെ വീട്ടിലാണ് ആന നിർത്തുക.
ഉം.
കഴുകാനായാലും വെള്ളത്തിനായാലും എല്ലാ സൗകര്യം. പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ മാത്രമേ നമുക്ക് ഈ ശമ്പളം ചെലവാസം മേടിക്കാൻ വേണ്ടി പോകണ്ട. അന്ന് ശമ്പളം ഇല്ല, ചെലവാസം മാത്രമേ ഉള്ളൂ.
ഇല്ല. ഉം. ഉം. ആ ഈ ആനയുടെ പുറത്തിരുന്നുള്ള പരിപാടികൾ, അല്ലെങ്കിൽ ആനയെ കാല് കാണിക്കുക, അല്ലെങ്കിൽ കാല് ആ ഒരു രീതി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എത്ര നാൾ എടുത്തിട്ടുണ്ടാവും?
ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നമ്മുടെ എൻ്റെ ആശാൻ്റെ കൂടെ ഈ പുഷ്കരപിള്ള എന്ന് പറയില്ലേ, മീനമ്പലത്തിലുള്ള പുഷ്കരപിള്ള, ആളുടെ കൂടെ ഒരു നാലഞ്ച് കൊല്ലം ഈ കൊച്ചയ്യപ്പനാനിക്ക് വിശ്വംഭര മോലാളിയുടെ വീട്ടിൽ ഞാൻ കൊച്ചയ്യപ്പനാൻ്റെ കൂടെ പണിക്ക് പോയിട്ട് ഞാൻ കണ്ടുപഠിച്ചതാണ്.
ഉം. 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 ഉം.
ആനയുടെ മുകളിൽ കാലനക്കലും പിടിക്കലും കംപ്ലീറ്റ് കാര്യങ്ങൾ.
ഉം.
ആ അല്ലാണ്ട് നമുക്ക് നമുക്കിതിനെപ്പറ്റി എ ബി സി ഡി അറിയില്ല, ക്ലച്ചും ഗിയറും നമുക്കറിയില്ല.
കണ്ടുപിടിച്ചതാണ്.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനപ്പണിയാണ് നമുക്ക് പഠിക്കേണ്ടത്.
ഉം. ഉം.
ആനയുടെ മുകളിൽ കയറുന്നു, എങ്ങനെ രാവിലെ വന്നു, രാവിലെ വന്നൊരു ആന അഴിക്കണു, എങ്ങനെ ആന വന്നു, ആന രാവിലെ
ആ ഒരു സമയത്തെ രാവിലത്തെ ആ ഒരു ഒരു ദിവസം, ഇപ്പോഴത്തെ നമ്മുടെ ന്യൂജൻ ഭാഷയിലൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസം, അതെങ്ങനെയായിരുന്നു ആനപ്പണി പഠിക്കുന്ന സമയത്ത് അന്നത്തെ ആ ഒരു ദിവസം എങ്ങനെയായിരുന്നു?
ആ ഒരു ദിവസം
ആ എന്തൊക്കെ പറഞ്ഞു സ്വാതന്ത്ര്യം കിട്ടിയ കാലത്തുള്ള ആനപ്പണിയാണ് ആ ഒരു സമയത്തെ.
രാവിലെ വരിക. ആ ആ അന്ന് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് ഈ ആനപ്പണി പഠിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അന്നത്തെ കാലത്ത് ആനപ്പണി എന്ന് പറഞ്ഞാൽ ആനപ്പണി തന്നെയായിരുന്നു.
ഉം.
ഏഹ് രാവിലെ വരിക, ആനടുത്തേക്ക് വരും.
ഉം.
ആനടുത്ത് വന്നു കഴിഞ്ഞാൽ ആന രാവിലെ ആന നമ്മൾ പട്ടിട്ട് കൊടുത്താലും ആന തിന്നുണ്ടോ, ഏഹ് ആനയ്ക്ക് നോവടിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കേസുകളുണ്ട്.
ഉം. ഉം. എരണ്ട എന്തോരം പോയിട്ടുണ്ട്.
ആ നമ്മൾ ഒരു ഏഴ് പനമ്പ ഒരു ഏഴ് പട്ടിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഏഴ് എരണ്ടാണ്.
ഉം. ഉം.
ഏഹ് ഏഴ് എരണ്ട എരണ്ടം തന്നെ ആയിരിക്കണം.
ഉം.
അതേമാതിരിക്ക് ആനയടുത്ത് വന്നു, നമ്മളൊരു പട്ടിട്ട് കൊടുത്തു, അതിന് പത്ത് മിനിറ്റ് മാറി നിന്ന് ആന ആ പട്ട തിന്നുണ്ടോ, ആന തീറ്റ എടുക്കുന്നുണ്ടോ, ആന ഉള്ളിൽ വല്ല രണ്ട് വല്ലതും ദോഷങ്ങളുണ്ടോ, അല്ല എരണ്ട വല്ല എരണ്ടക്കെട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കുറേ കേസുകളുണ്ട്.
ഉം. ഉം.
ആ ആ എണ്ണം നോക്കുകയല്ല, നമ്മളാ തിന്നെ വന്നു അവിടെ വന്ന് നമ്മൾ ആനടുത്ത് വന്നു, നമ്മൾ രാവിലെ വന്നു, നമ്മൾ ആന കെട്ടിയിട്ട് പോയി, നമ്മൾ രാവിലെ വന്ന് ഒരു ഒരു ഫസ്റ്റ് വന്ന് ഒരു ഒരു പട്ടിട്ട് കൊടുക്കുക.
അത് എരണ്ട നോക്കുമ്പോൾ അറിയാൻ പറ്റുമോ അതൊക്കെ?
അത് ആന തിന്നുണ്ടോ, ഏഹ് തിന്നുണ്ടോ അതില്ലേ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ആന ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ മൈൻഡില്ലാണ്ട് ആന മാറി നിൽക്കുമ്പോൾ ആനയ്ക്ക് മനസ്സിലാകാം ആനയ്ക്ക് നോവടിച്ചിട്ടുണ്ടാവും, ഉള്ളിൽ നോവടിച്ചിട്ടുണ്ടാവും, അപ്പോൾ ഉള്ളിൽ എരണ്ടം വലുതായിട്ടുണ്ടാവും.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെയുള്ള കുറേ കേസുകളുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത പട്ട ആന തിന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കും, ആന തൊട്ട് നോക്കും, ചങ്കൂറ്റിൽ വന്നിട്ട് തൊട്ട് നോക്കും.
ഉം.
തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഉള്ളിൽ തണുപ്പാണെങ്കിൽ നോവടിച്ചിട്ടുണ്ടാവും.
ഉം.
പിന്നെ അതിനനുസരിച്ച് അരവും കാര്യങ്ങളും കംപ്ലീറ്റും കൊടുത്തു കഴിഞ്ഞ ശേഷം ആന തിന്നുണ്ടോ എന്നിട്ട് നമ്മൾ നോക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് അതല്ല, ഇന്നത്തെ കാലത്ത് വേറെ രീതിയാണ്.
ഉം. ഉം.
ചില ആനകൾ എരണ്ടം സ്വന്തമായിട്ട് പുറത്തേക്ക് തള്ളിക്കളയും.
ഉം.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ നോവടിച്ചാൽ പിന്നെ അല്ലെങ്കിൽ വഴിയടിക്കാൻ കൊണ്ടുപോകും. വഴിയടിച്ചിട്ട് അല്ലെങ്കിൽ മരത്തിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ എവിടെയെങ്കിലും കൊണ്ട് ചാരി, അല്ലെങ്കിൽ ആനകൾ തമ്മയ്ക്കില്ല, ആന വഴിയടിക്കാനും പിടിക്കാനും ഒന്നിനും ആന തമ്മയ്ക്കില്ല.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ആന സ്റ്റെക്ക്, ആന ഉള്ളിൽ വയറ് വേദനിച്ചിട്ടാണ് നിൽക്കണത്.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ആന നടക്കില്ല, ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ല. ജമ്മ പോയി കഴിഞ്ഞാൽ നമ്മൾ കയറി പോകാൻ നമ്മൾ തല്ലിയിട്ട് കുത്തിയിട്ട് ഒരു കാര്യമില്ല.
ഉം.
പിന്നെ ആന ഇരിക്കുക, നിൽക്കുക, ആന കിടക്കുക, അങ്ങനെ പല സ്വഭാവങ്ങൾ കാണിക്കും.
അന്നത്തെ ഒരു ദിവസം എങ്ങനെയായിരുന്നു? രാവിലെ വരുന്നു, തറി പട്ടയിട്ട് കൊടുക്കുന്നു,
ആ പട്ടിട്ട് കൊടുക്കണു, നമ്മൾ രാവിലെ വരുന്നു. അപ്പം ചിലപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത സമയമുണ്ട്, നമുക്ക് സമയത്തിന് അന്നത്തെ കാലത്ത് സമയത്തിന് രാവിലെ വരുന്നു, ആന അഴിക്കണു, വെള്ളം കൊടുക്കണു, വെള്ളം കൊടുത്തു ആന വക്കെടുക്കണു, നേരെ മുകളിൽ ആ കാലത്തെണീക്കണം, കൈകാല് കഴുകണം, കച്ച എടുക്കണം, കച്ച കെട്ടണം, കാലിൽ പോകണം.
ഉം. കയറുന്നു. ഉം. ഉം.
അങ്ങനെയാണ്,
ഉം.
കാലിൽ പോകണം, കാലിൽ വരണം.
ഉം.
ആ ഒക്കെ കാ മാത്രമേ ഉള്ളൂ,
കാ മാത്രമേ ഉള്ളൂ. ഉം.
അഞ്ചക്ഷരമാണ്.
ഉം.
അതെന്ന് പറഞ്ഞാൽ നല്ല നല്ല ആനക്കാർ കൂടുതൽ പണി പഠിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ആനപ്പണിയല്ല നമ്മുടെ ആനപ്പണി. കാര്യം എന്ന് പറഞ്ഞാൽ അവർ വന്ന് രാവിലെ വന്നിട്ട് നമ്മൾ നോക്കും, അവർ വരുമ്പോഴത്തേക്കും നമ്മളവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അവർ വന്ന് ആ തെങ്ങുംപട്ട വെട്ടി വെച്ചാൽ ആ വെട്ടി വെച്ച് എന്തായി ഇന്നെന്താ ചെയ്യണ്ടേ, ശരി ആശാനെ നമുക്ക് പോവാണ്, എന്താ ചെയ്യണ്ടേ, പണിയുണ്ടോ, ആ പണിയുണ്ട്, പോവല്ലേ, ശരി ആയിക്കോട്ടെ, ആന അഴിച്ചു വിട്ടു.
ഉം.
അവർ രാവിലെ വന്നു ആടെ മുകളിൽ കൂടെ കയറി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വക്ക് എടുക്കുക, ആളുടെ പിന്നാലെ പോവുക തന്നെ.
ഉം. ഉം.
ആൾ ആന എന്ത് കാണിക്കണു, എന്ത് ചെയ്യണു, ഒരു ആനയെ കൊണ്ടുപോയിട്ട് നമ്മൾ ഒരു ആനയെ കഴുകി കയറ്റിയിട്ട് നമ്മൾ എവിടെ കൊണ്ട് നിർത്തും? ചോദ്യങ്ങളൊക്കെ പല ചോദ്യങ്ങളുണ്ട്.
ഉം.
ഇടി കൈ കൊണ്ട് നമ്മൾ ആന കഴുകില്ലേ, കൈ നമ്മളൊരു ആനയോട് വെള്ളത്തിൽ കൊണ്ട് കിടത്തി തരും.
ഉം.
അവർ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോയി, അവർ കരക്കിങ്ങനെ മാറിയിരിക്കും, സിഗരറ്റ് ബീഡിയൊക്കെ വലിച്ചിട്ട് അവർ മിണ്ടാണ്ടിരിക്കും.
ഉം.
നമ്മൾ ആനയെ കഴുകി തുടച്ചിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് അവർ കാണിച്ചു കൊടുത്തിട്ട് ആ ശരി. അന്നത്തെ കാലത്ത് ഒരു ചായയും ഒരു പാൽ ചായയും ഒരു ഉണ്ടയാണ് അന്നത്തെ കാലത്ത്.
ഉം.
ഇരു അന്ന് കാശൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ തീയുടെ കൊള്ളിയില്ലേ, തീയുടെ കൊള്ളിയെടുത്ത് കൈ തരും, ഇത് വീശിയിട്ട് നേരെ വീട്ടിൽ കൊക്കോളാൻ പറയും.
ഉം. ഉം.
ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റുമോ?
പറ്റത്തില്ല.
ആ ഇന്നത്തെ കാലത്ത് കൈ പൈസ ചോദിച്ചാൽ പൈസ കൊടുത്തേ പറ്റുള്ളൂ.
ഉം.
മറ്റേത് ഞാൻ രാത്രി ഇന്ന് രാത്രി പോവാട്ടെ, തെറ്റിപ്പോയി, തെറ്റാണ്, ഞാൻ അടുത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ആഴി കത്തിച്ചിട്ടുണ്ടാവും കനൽ, എടുത്ത് കൈ തരും.
ഉം.
അല്ലെങ്കിൽ പേഴിൻ്റെ കായില്ലേ, പേഴിൻ്റെ കായ, മറ്റേ ഉരുണ്ട കായ, ഉരുണ്ട കായ എടുത്ത് കൈ ഇട്ടിട്ട് മുമ്പിൽ കിട്ടി മക്കളൊരു കാര്യം ചെയ്തോ, ഇത് തട്ടി ഉരുട്ടിയിട്ട് നേരെ വീട്ടിൽ കൊണ്ട് പൊക്കോ, നേരം വെളിച്ചാകുമ്പോഴത്തേക്ക് നിൻ്റെ വീട്ടിലെ വീട്ടിലെത്തും.
ഉം. ഉം. അങ്ങ് ചെല്ലും.
ഇത് അന്നത്തെ ആനപ്പണി അല്ല ആനപ്പണി ഇന്നത്തെ കാലത്തെ കാരണം പറയാൻ പറ്റുമോ?
ഉം.
ഇന്നത്തെ കാലത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ തല്ലും.
അവർ ആന ആനക്കാരും ആശാന്മാരും എന്ന് പറഞ്ഞാൽ ആശാന്മാർ കൊണ്ടുവന്നിട്ട് ആനയുടെ വെള്ളത്തിൽ കൊണ്ട് ഇരുത്തി കഴിഞ്ഞ് നമ്മളെ കഴുകി തുടച്ച് നല്ല വൃത്തിയായിട്ട് കൊടുത്താണ് കാണിച്ചു കഴിഞ്ഞാൽ ആ ശരി ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാ ഇരുപത്തഞ്ച് ഉറുപ്പെടുത്ത് കൈ തരും.
ഉം.
അല്ലെങ്കിൽ തരാൻ മനസ്സുണ്ടെങ്കിൽ തരും.
തരാൻ മനസ്സുണ്ടേ തരും. ഉം.
അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് പൊറോട്ട കറിയോ എന്താ വെച്ചാൽ നമുക്ക് മേടിച്ചിട്ട് നമുക്ക് പൈസ വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് നല്ല രീതിക്ക് ഫുഡ് മേടിച്ചിട്ട് നമുക്ക് തരും.
ഉം.
അത് കഴിക്കുക. നേരെ വന്നിട്ട് പായം കീയൊന്നുമില്ല, ഓ തെങ്ങിൻ്റെ പട്ടറ പോലെ വെട്ടുക, നേരെ ഈ ചാ ഇങ്ങനെ ഇങ്ങനത്തെ ഇതിലേ ഈ ചപ്പിൻ്റെ ഇടയിലൊക്കെ കിടക്കുക.
ഉം.
റബ്ബർ തൊടിയെങ്കിൽ റബ്ബർ തൊടി, അടയ്ക്കാൻ മരത്തിൻ്റെ അടയ്ക്കാൻ മരം, തെങ്ങിൻ്റെ തെങ്ങിൻ്റെ തൊടി കിടക്കന്നെ. അല്ലാണ്ട് അന്നത്തെ എന്താ കാര്യം, പണി പഠിക്കണ്ടേ.
ഇറങ്ങി തിരിച്ചില്ലേ?
ഇറങ്ങി തിരിച്ചു ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പക്ഷെ ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ പണി പഠിച്ചിരുന്നത് എനിക്ക് നല്ല രീതിയിൽ ഞാൻ പണി പഠിച്ചൊരു കൊച്ചയ്യപ്പനാനയിലാണ്.
ഉം.
ഏത് പുഷ്കരപിള്ളയോട് കൂടെ.
ഉം.
കാര്യം ആനയുടെ മുകളിൽ കയറുന്നുണ്ട്, ആനയുടെ കാലനക്കലും പിടിക്കലും, ആന എവിടെ വടിക്കം വിടുക, എങ്ങനെ ആന മുഖം ഇറക്കി അടിക്കുക, ഏഹ് ഒരു മോളിൽ ഇരുന്നിട്ട് എങ്ങനെ ആന നടക്കി അടിക്കണത്, മോളിൽ ഇരുന്നിട്ട് എങ്ങനെ ആന വലുവിലടിക്കണത്, കംപ്ലീറ്റും ഈ ആനക്കാരൻ്റെ ആനക്കാരൻ ചെയ്യുന്നത് കംപ്ലീറ്റും കണ്ടിട്ട് ഞാൻ പഠിച്ചതാണ്.
ഉം. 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 ഉം.
അങ്ങനെ എനിക്ക് കമ്പം കൂടി.
ഉം.
എവിടെ ആന അടിക്കുക, എങ്ങനെ മോളിൽ ഇരുന്നിട്ട് ആന മുഖം ഇറക്കി അടിക്കുക. ഇന്ന ഇന്ന കാലത്ത് മുഖം ഇറക്കി അടിക്കാൻ പറ്റും ആരെ ആരെങ്കിലും ഉൾക്കമ്പിന് മുഖം ഇറക്കി അടിക്കുക പറഞ്ഞാൽ ഇത്ര നീളമുള്ള കമ്പുണ്ടാവും.
ഉം.
അതുകൊണ്ട് ചീളിക്കട ഇറങ്ങിയിരുന്നില്ല ഓരോ അട്ടീനെ അടിക്കുമ്പോഴല്ലോ മുഖത്തിങ്ങനെ ടേതൊരു കിട്ടുമ്പോഴല്ലോ അവിടെ കിടക്കണ മരം ഇങ്ങനെ കടിച്ചിട്ട് വലിച്ചിട്ട് ആന പിന്നൊക്കെ വലിച്ച് കയറ്റിയാണ് ആന.
ഉം. ഉം.
ആ അടിക്ക് ആന അലക്കലുണ്ടാവും, ആന അതിൻ്റെ കൂടുതൽ ആന അലക്കലുണ്ടാവും.
ഉം.
ആന മുകളിലിരിക്കുന്ന ആന ആനക്കാരനെ എങ്ങനെയും ആന കളയണം, എന്നാലും ആനക്ക് കയ്യിൽ നിന്ന് പോകണം, എന്നാലും മുകളിലിരിക്കുന്ന ആനക്കാരൻ പോവില്ല.
ഉം. ഉം.
അങ്ങനത്തെ പണിയാണ്, ഒരു രക്ഷയില്ല ആന.
ഉം.
ആ കൊച്ചയ്യപ്പനാന ഇപ്പം അരിയണ്ണയ്ക്കില്ലേ നമ്മുടെ പരിക്കാശ്ശേരി മല അരിയണ്ണയ്ക്കുന്ന ആ അരിയണ്ണയ്ക്ക് ആന കൊച്ചയ്യപ്പനാണ്.
ഹരിയാന ഉം.
ഞാൻ അതിൽ ഞാൻ നല്ല രീതിക്ക് പണി പഠിച്ചു. അപ്പോൾ എനിക്കൊരു നല്ലൊരു നല്ലൊരു ആഗ്രഹം തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിക്ക് നമുക്ക് മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. ഈ പണി നമുക്ക് ഒന്നുകൂടി ഒന്നുകൂടി പഠിക്കണം.
കൊണ്ടുപോവാ.
ഒരു നല്ലൊരു ആനക്കാരനെന്ന് വെച്ചാൽ നല്ല രീതിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒരു ചേത്തപ്പേരില്ലാണ്ട് ഒരാളുടെ അടുത്ത് പോയിട്ട് നല്ല രീതിക്ക് നിൽക്കണം എന്നൊക്കെ എനിക്കൊരു കമ്പം വാശി വാശി അതിങ്ങനെ കയറ്റി കയറ്റി എന്നെ എൻ്റെ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അൻപതാം വർഷത്തിൻ്റെ അന്ന് എന്നെ ഈ ശ്രീകണ്ഠനാന കൊല്ലേണ്ടതാണ്.
വാശി. ഉം.
ഇപ്പം മന്ത്രിയുടെ കയ്യിൽ നിൽക്കുന്ന ആന
ഉം.
കീഴ്പോട്ട് ശ്രീകണ്ഠനാന.
ഉം.
ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അന്നിറങ്ങി തിരിച്ചാ ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോയതാ കൈവലമാരിക്ക്. സ്കൂളിൽ പഠിക്കാൻ പോയപ്പം എൻ്റെ വല്യമ്മയുടെ മാന തുളസി.
ഉം.
ഞാൻ പറഞ്ഞു കേട്ടോ എനിക്ക് ആനപ്പുറത്തുനിന്ന് കയറാൻ പറഞ്ഞു. ശരി ആയിക്കോട്ടെ പറഞ്ഞു. എടാ കൊച്ചുവനെ, എന്നെ അങ്ങനെ കൊച്ചുവനെന്ന് വിളിക്കാം, നീ വാ കയറി പറഞ്ഞു.
ഉം.
ഞാൻ ആനയുടെ മുകളിൽ കയറി. എനിക്ക് ആനയുടെ മുകളിൽ ഇരിക്കാനും അറിയില്ല, ഒന്നും അറിയില്ല. ജീൻസിൻ്റെ പാൻറ്റ്, അരയിൽ ബുക്ക്, പേന, ഇതെല്ലാം കുത്തിയിട്ട് കയ്യിൽ വെച്ചിരിക്കുക.
ഉം. ഉം.
ഞാൻ ആനയുടെ മുകളിൽ കയറി. അപ്പം ആനയുടെ കൊമ്പ് കീഴ്ക്കൊമ്പാ.
കീഴക്കമ്പ.
ആ അപ്പം ഒരു പത്ത് എഴുപത്തഞ്ച് എൺപത് തെങ്ങും പട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു നീ കയറിക്കോടാ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് നേരം കയറി നോട്ടെ വെച്ചു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരെ പോകാനുള്ളൂ.
ഉം.
അപ്പം അപ്പം എൻ്റെ വീടിന് കുറച്ചുള്ളൂ. അപ്പം ഞാൻ അവിടെ കൊണ്ട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, കൊച്ചുമോനെ ഞാൻ പോരാ പറഞ്ഞു. ശരിയാട്ടോ പറഞ്ഞു. ഞാൻ മോളിൽ ഇരിക്കുന്നുണ്ട്, എനിക്ക് ഞാൻ പറ്റി എ ബി സി ഡി അറിയില്ല കേട്ടോ.
ഉം.
ഞാൻ മോളിൽ ഇരിക്കുന്നുണ്ട്. ഇവൻ ഈ വീടിൻ്റെ ബാക്കിലേക്ക് പോയപ്പോൾ സമയത്ത് ഈ ആന എന്നെ മോളിൽ ഞാൻ കൈക്കീണ് വാരണ്ട ആന.
ഉം.
എനിക്ക് ആനപ്പണി അറിയില്ല. ആന എന്നെ ഇങ്ങനെ കടന്നിന് ഈ തെങ്ങും പട്ട ആന കൊമ്പത്തിലുണ്ട്, പത്തറുപത് തെങ്ങും പട്ട ആന കയ്യിലിരിക്കുന്നുണ്ട്.
ഉം.
ഇത് വെച്ചിട്ട് ഞാൻ ആന ഇരിക്കുന്ന സ്ഥാനം തന്നെ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് വാരി തന്നെ. ആനയ്ക്ക് എന്നെ വേണം, ആനയ്ക്ക് നല്ല കോൾ ടൈമാണ്. പക്ഷേ എനിക്കറിയോ കോൾ കോളാണോ കീഴാന്ന്.
ഉം. ഉം.
അപ്പം ഞാൻ ഞാൻ മോളിൽ ഇരിക്കുമ്പോൾ എൻ്റെ നാവൊക്കെ തന്നെ ഇറങ്ങിപ്പോയി, എൻ്റെ നാവ് പറ്റ ഇറങ്ങിപ്പോയി.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബുക്കൊക്കെ എടുത്തിട്ട് അരയെ തിരികെ വെച്ചിട്ട്, അപ്പോൾ പേനയൊക്കെ ഉണ്ട് പോക്കല്ലേ. ഇവൻ എന്ത് ചെയ്ത് ഈ വീടിൻ്റെ പിറകിൽ പോയിട്ട് അടിക്കാൻ പോയതാ.
ഉം.
പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഈ സാധനം എന്നെ വെച്ചിട്ട് ഒറ്റ വിടലോണ്ട് വിട്ടു, ഓടി.
ഉം.
എന്നെ വെച്ചിട്ട് ആന കയ്യിൽ നിന്നാണ് ഓടിപ്പോയി.
ഉം.
അപ്പോൾ ഞാൻ ജീവിതത്തിൽ ഞാൻ മുകളിൽ കച്ച, എനിക്ക് കച്ചക്കാരെന്താന്ന് എനിക്ക് വല്ല ലോകമുണ്ടോ?
ഉം.
മുകളിൽ ഞാൻ ഇറുക്കിന് പിടിച്ച് അങ്ങനെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഓടി വന്നു. ആര്? ഓ ഓടി വന്നിട്ട് എടാ കൊച്ചുവാനെ എന്ത് പറ്റിടാ പറഞ്ഞിട്ട് ഓടി എൻ്റെ പിന്നാലെ വന്നിട്ട് ആന വാലുമ്പ കയറി പിടിച്ചു.
ഉം.
വാലുമ്പ കയറി പിടിച്ചിട്ട് ഇവ എന്നെ എങ്ങനെയാലും നോട്ടിൽ മുകളിൽ നിന്ന് ആനയുടെ മുകളിൽ നിന്ന് ഇറക്കി.
ഉം.
അവിടെ അന്നിന്ന് ഈ കൂച്ച് വിലക്ക് കീച്ച് വിലക്ക് നമുക്കറിയോ?
ഉം.
എടയാട്ടം വെക്കാനോ മുകളിൽ വെറ്റിടാനോ കിട്ടാൻ നമുക്കറിയോ?
ഒന്നുമില്ല. ഉം.
ഒന്നും അറിയില്ല. അങ്ങനെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഇങ്ങനെ പോയി. ഞാനത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് വന്ന് അച്ഛൻ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല പൂശ തരും.
ഉം.
അന്ന് വീട്ടിൽ ആട് കണിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഞാനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് പായൊക്കെ ഇട്ട് മൂടിയിട്ട് വീട്ടിലിങ്ങനെ മൂ മൂലരിക്കുക. ഇപ്പം കൊണ്ട് ആനയെ കൊണ്ട് കെട്ടി എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ട് അപ്പം ഈ സംഭവം ഒന്നും ആരും അറിഞ്ഞില്ല. അവിടെ കംപ്ലീറ്റ് ടൗണായ നമ്മൾ കംപ്ലീറ്റ് എല്ലാവരും അറിഞ്ഞല്ലോ.
അറിഞ്ഞു.
അപ്പം ഞാനിങ്ങനെ പായൊക്കെ ഇട്ട് മൂടിയിട്ട് മൂലയിലേക്ക് ഇരിക്കുക. കിട്ടു കിട്ടോന്നിനെ വിറയ്ക്കുക ഞാൻ പേടിച്ചിട്ട്. വൈകുന്നേരത്തെ ഒരു ഏഴേഴര എട്ട് മണിയായപ്പം ഇപ്പം വന്ന് ചോദിച്ചു, ആളിയാ കൊച്ചുമനില്ലേ ചോദിച്ചു. അവൻ ദേ അവിടെ ഇരിപ്പുണ്ടെടാ. അളിയൻ വല്ല അറിഞ്ഞു ചോദിച്ചു. ഏയ് ഞാനൊന്നും അറിഞ്ഞില്ല അളിയാ അറിയാൻ. അച്ഛൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞില്ലടാ.
ഉം.
എൻ്റെ അളിയാ ഒന്നും പറയണ്ട, ചെറുക്കനെ ആന കൊന്നായിരുന്നു പറഞ്ഞു.
ഉം.
ചത്തു എന്ന് വിചാരിച്ചന്ന് ഞാൻ ഒന്നും മറക്കില്ല സംഭവം.
ഉം.
അതാ ഞാൻ പറയാൻ കാരണം. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ആന മരം വലിക്കാൻ പോയി, പണിക്ക് പോയി.
ഉം.
അപ്പോൾ എനിക്ക് വാശി കൂടി.
വാശി.
അപ്പം എൻ്റെ മൂത്ത കാരണമുണ്ട്, എനിക്ക് മൂത്ത ഒരാളുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇടാ ഓല വെട്ടാൻ കുറച്ച് ആൾ വേണം പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പിന്നെ എൻ്റെ മൂത്ത കുട്ടപ്പുണ്ട്, കുറച്ച് കുട്ടപ്പ കുട്ടപ്പൻ നീ പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഒരു ദിവസം അവനെ പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ ദിവസം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പോവാടാ പറഞ്ഞു. പോയപ്പം ആനയ്ക്ക് എന്നെ കിട്ടാത്ത കലിപ്പില്ലേ,
ഉം.
എന്നെ കിട്ടാത്ത കലിപ്പിന് പിറ്റേന്ന് നമ്മുടെ അവിടെ ഒരു മരക്കച്ചവടക്കാരനാണ് സുലൈമാൻ എന്ന് പറയും, തടി കച്ചവടക്കാരനാണ്, നല്ല ഗംഭീര പണക്കാരനാണ്. ഇവൻ ആ വാശിക്ക് ആനയുടെ മുമ്പിൽ തെങ്ങുംപട്ട എടുത്തിട്ട് കൊടുത്തു. തെങ്ങുംപട്ട അപ്പം റബ്ബർ, അന്ന് റബ്ബർ നാല് പുറം കുഴിയാണ്. കുഴി ഒരു ഇരുപത്തിരണ്ട് റുപ്യ ഇരുപത്താറ് റുപ്യയുടെ ഒരു മരം തള്ളിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ റബ്ബറല്ലേ, ഇവർ നാല് പുറം തോണ്ടി വെച്ച് തരും, വേരും വെട്ടിച്ച് തരും, നമുക്ക് തള്ളിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇരുപത്തിരണ്ട് റുപ്യ ഒരു മരം തള്ളി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് രൂപ ഇരുപത്താറ് റുപ്യ ചിലപ്പോൾ മുപ്പത് റുപ്യക്ക് അന്ന് ഒരു ഒരു മരത്തിന്. അങ്ങനെ പോയി ഒരു അഞ്ചാറ് മരമൊക്കെ തള്ളി പോട്ടെ പറഞ്ഞു. ആനയ്ക്ക് എന്നോടുള്ള കലിപ്പ്, എനിക്ക് മൈൻഡ് മാറി. നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇവൻ പോയിട്ട് തെങ്ങും പട്ട എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്ത് കയ്യിലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് റിട്ടാൻ വലിച്ചാ ആള് നേരെ കുഴിയിൽ വീണു. കുഴിയിൽ വീണ വഴിക്ക് ആള് തെങ്ങിൻ്റെ മുകളിൽ നിന്നിട്ട് തെങ്ങും പട്ട വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരൊറ്റ കൊത്താണ് ഈ കഴുത്തിൻ്റെ ഇതിൽ കൂടി കുത്തിയാനാ. അവൻ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിൽ അവൻ്റെ സകല കിളിയും പോയി, പിന്നെ റില പോയി ആർക്ക് തുളസിക്ക്. എന്നിട്ട് വന്നിട്ട് ആനക്കാർ വന്നിട്ട് നമ്മുടെ അവിടുത്തെ കമ്പനിക്കാർ ചെക്കന്മാരെ കംപ്ലീറ്റ് ആനക്കാരുണ്ട്. അവർ അഞ്ചാറ് ആനയെ കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. മൈദീനുണ്ട്, കണ്ണേട്ടുണ്ട്, പിന്നെ ഇപ്പം മറ്റാനയെ കൊണ്ടു നടക്കണ പൂതം പൂതം എന്ന് പറയും, സുനി, അങ്ങനെ അഞ്ചാറ് ആനക്കാരുണ്ട്. ഇവരെല്ലാവരും വന്നിട്ട് വന്നിട്ട് ആനയെ വന്ന് പിടിച്ച് എല്ലാം കൊണ്ട് കൊളുത്തി എല്ലാം സെറ്റാക്കി. ആളെ സാധനം സകല കിളി പോയി. അത് കഴിഞ്ഞില്ല അതെല്ലാം സെറ്റായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആന വീണ്ടും ആൾ തന്നെ വന്നാൽ അഴിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ അഞ്ചാറ് ആന ചുമതലയാണ്. ഏത് ആന വന്നാലും വേണമെങ്കിൽ അഴിക്കാൻ കൈകാര്യം ചെയ്യാം, ഏതിനു വേണമെങ്കിൽ കൊണ്ടുപോകാം. അന്നൊക്കെ വിശ്വനാനക്കുട്ടിയും കീഴോട്ടാനക്കുട്ടിയും ചെറിയ ചെറിയ ആനക്കുട്ടി കുഞ്ഞാനക്കുട്ടികളാണ്. അത് കാര്യം നമ്മുടെ ഏരിയ അല്ലേ, ഈ തോട്ടിൽ കൂടെ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് കളിക്കും പിടിക്കും. മോഹൻദാസ് ആന, കുമാറാന, കുമാറാന നമ്മുടെ അച്ഛൻ കയറിയായിരുന്ന. ആ
ഈ കുമാറാന എങ്ങനെ ഉണ്ടായിരുന്നു?
കുമാറാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പടയപ്പല്ലേ, മൂന്നാറിലെ പടയപ്പല്ലേ, പടയപ്പ എങ്ങോട്ട് പോയി നോക്കണം അതേമാതിരിക്കുള്ള ആന. പടയപ്പ പടയപ്പ തന്നെ പടയപ്പ തന്നെയാണ് ആന. മൂന്ന് കുമാറാന അടിപൊളി നമ്പർ വൺ ആന, കോന്നിക്കൂട്ടിലെ ആന.
അന്ന് ആ ഒരു സമയത്തെല്ലാം ഒരു കോന്നി നമ്മുടെ ആ ഏരിയയിലെല്ലാം ഒരു കോന്നിക്കൂട്ടിലെ ആനകൾ നാടൻ ആനകളായിരുന്നു.
നല്ല നാടൻ ആനകൾ. പിന്നെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തെ ആന, കൃഷ്ണൻകുട്ടി ആന ഒക്കെ നല്ല നല്ല അടിപൊളി ആനക്കുട്ടി. കൃഷ്ണൻകുട്ടി ആന പിന്നെ പറയേണ്ട ആവശ്യമില്ല. കാര്യം തന്നെ കുത്തുവിളക്കാരും മുമ്പിൽ പോവുകയേ വേണ്ടുള്ളൂ. ആനയുടെ ആനയുടെ ആളുടെ പിന്നാലെ കുത്തുവിളക്കില്ല. ഇവിടെ അമ്പലത്തിൽ മൂന്ന് വലത്തും കുത്തുവിളക്കാരൻ മുമ്പിൽ വരും, ആനക്കാരൻ വേണ്ട ആ ഗണപതി കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ആന.
വേണ്ട.
അതേമാതിരി നമ്മുടെ ഷാ പിന്നെ ഈ വെളുന്നുള്ളൊരു മണി കണ്ടാ ഒക്കെ നല്ല നല്ല ആനകളാണ്. ഞാൻ പക്ഷെ നമ്മൾ പിന്നെ കുറേ കാലം ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് കുറേ കാലമായില്ലേ. ഞാനൊരു ഒരു പത്തിരു ഇവിടെ വന്നിട്ട് എത്ര കൊല്ലം ഉണ്ടാവും ഇവിടെ വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ പാലക്കാട് വന്നിട്ട് ഏ ഏ ആ ഇരുപത്തൊന്ന് കൊല്ലമായി.
ഇരുപത്തഞ്ച്
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോകും, തിരിച്ചു വരും.
ഈ കുമാറാനയൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പണിയെടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല. കുമാറാനെ നമുക്ക് പണിയെടുക്കാന്ന് പറഞ്ഞാൽ കുമാറാനെ നമുക്ക് നമ്മൾ ഞാൻ ചെറിയ കുട്ടിയാണ്, ഞാൻ ആനയെ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് എൻ്റെ അച്ഛനായിരുന്നു ആനക്കാരൻ. ആ ഇതേപോലെ തന്നെയാണ്, അടിപൊളി ആനയാണ് പണി. പക്ഷേ ആന റബ്ബറിൻ്റെ ഇലയില്ലേ, പണി കഴിഞ്ഞിട്ട് ആന പണി കഴിഞ്ഞിട്ട് റബ്ബറിൻ്റെ ഇല തിന്നിട്ട് പോയിട്ട് പിന്നെ വെള്ളം കുടിച്ച് വെള്ളം കൊടുത്താ ഗ്യാസ് കയറിയിട്ട് അത്
മരിക്കുന്നു.
റബ്ബറിൻ്റെ ഇല തിന്നു പണിക്ക് പോയിട്ട്. റബ്ബർ അന്നൊക്കെ കംപ്ലീറ്റ് റബ്ബറിൻ്റെ പണിയല്ലേ, കംപ്ലീറ്റും റബ്ബറിൻ്റെ പണിയാണ്. റബ്ബറിൻ്റെ ഇല തിന്നു, ഊരി തിന്നു, ഊരി തിന്നിട്ട് വഴിയടിച്ച് പോയതാ പരിപാടിക്ക് പോയി. പരിപാടിക്ക് പോയാൽ പറ്റിയതാ
അവിടെ വെച്ച് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. ഇനി നമുക്ക് വീണ്ടും ഒന്നേന്ന് വരാം. ഒന്നേന്ന് വരുമ്പോഴത്തേന് ഇത്രയും ചേട്ടൻ ആ ഒരു തുടക്ക സമയത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഒന്നേന്ന് വരുമ്പോഴത്തേന് ആർ ബാലകൃഷ്ണപിള്ളയുടെ ഈ മോഹൻനാന, ഈ എന്താ പറയുക താപ്പാനായിരുന്നു പറഞ്ഞു, കോന്നിക്കൂട്ടിലെ താപ്പാന.
മോഹനാന, താപ്പാന, കോന്നിക്കൂടില്ല താപ്പാന.
ആനയെക്കുറിച്ച് കുറച്ച് നമ്മൾ താപ്പാനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആനയുടെ പണി രീതികളും ആനകളുടെ രീതി, ആ ഒരു ആ താപ്പാനകളുടെ രീതികളെ വേറെയാണ്.
ആ
നമ്മുടെ നാട്ടിലെ ആനകളുടെ കൂട്ടല്ല, അല്ലെങ്കിൽ താപ്പാനയാണ്.
താപ്പാനയാണ്.
ആനകളുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മോഹൻനാനയുടെ കാര്യങ്ങൾ ചേട്ടൻ്റെ അറിവിൽ, കുഞ്ഞിലെ ആണെങ്കിലും ചേട്ടൻ്റെ അറിവിലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ